ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ബിസ്ക്കറ്റ് കൊണ്ട് നല്ലൊരു പുഡിംഗ് ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്കൊരു പാൻ എടുത്ത് അതിലേക്ക് ആദ്യം കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത് 1/2 ലിറ്റർ പാലാണ്. അതിൽ കുറച്ച് പാലാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തത്. അതിനുശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അരിപ്പൊടി എന്ന് പറയുമ്പോൾ ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് ചേർക്കാനുള്ളത്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ബിസ്ക്കറ്റാണ്. പാർലേജിയുടെ 6 ബിസ്ക്കറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായി പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. ഞാനിവിടെ ഒരു 4 സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര അതുപോലെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിനുശേഷം ഇതിലേക്ക് ചേർക്കുന്നത് പാൽപ്പൊടിയാണ്. എവറിഡേയുടെ ആ 10 രൂപയ്ക്കുള്ള പാൽപ്പൊടിയില്ലേ, ചെറിയ കവറിലെ ആ പാൽപ്പൊടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച ബാക്കി പാലില്ലേ, ആ പാല് ചേർത്ത് കൊടുക്കണം. അത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് കുറുകി കിട്ടും. കുറുകിയതിന് ശേഷം നമുക്ക് ലാസ്റ്റ് ഇതിൽ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കണം. ഈ സമയം നമ്മളിത് സെറ്റ് ചെയ്യാനുള്ള പാത്രം നെയ്യൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ലെവൽ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു 3 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വയ്ക്കണം കേട്ടോ. ചൂട് പോയതിന് ശേഷം 3 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വയ്ക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിഞ്ഞു. 3 മണിക്കൂറൊക്കെ കഴിഞ്ഞ് നമുക്കെടുത്ത് നോക്കാം. അതാ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ട്. നമുക്കൊന്ന് നോക്കാം. ഇതാ നമ്മുടെ പുഡിങ് ഇവിടെ അടിപൊളിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് നല്ല സോഫ്റ്റായിട്ടിരിക്കും ഉണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Bye bye.